കൊടുങ്കാട്ടിലൂടെയുള്ള യാത്ര എപ്പോഴും പേടിപ്പെടുത്തുന്നതാണ്. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന വനപാതയിൽ ഒരു കൊച്ചു ചായക്കട നടത്തുന്ന ഒരു താത്തയുടെ കടയുടെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്.
കപ്പയുടെ കൂടെ മീനെ കൊടുത്തിരുന്നേ.
മീൻ ബീഫൊക്കെ വിൽക്കും.
ഇത് എത്ര വർഷം നിങ്ങൾ തുടങ്ങിയിട്ടപ്പോ?
ഉമ്മയും ബാപ്പയൊന്നും ഇപ്പോഴത്തെ ആൾക്കാരില്ല, കുറെ കൊല്ലമായി.
കപ്പ കഴിക്കാൻ വന്ന് നിൽക്കുകയാണോ?
പാൽപാത്രം ചുരണ്ടി രണ്ട് അപ്പം എത്തും.
നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയിൽ pothundi ഡാമിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോഴാട്ടോ താത്താൻ്റെ കട അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടത്. pothundi ഡാമിൻ്റെ മുന്നിൽ തന്നെ ആട്ടോ നമ്മുടെ താത്താൻ്റെ കൊച്ചു കട വരുന്നത്. വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന ഈ വനപാതയിൽ ഒറ്റയ്ക്ക് കച്ചവടം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് കുടുംബം കഴിയുന്ന ഇതുപോലുള്ള ആൾക്കാരല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതുപോലുള്ള ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെ മുന്നിലുള്ള പല കടകളിലും അവർക്ക് തോന്നിയ വിലയാട്ടം വാങ്ങുന്നത്. നമ്മുടെ ഈ താത്താൻ്റെ കടയിൽ കപ്പയും മീനും അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഐറ്റംസും കൂട്ടിയിട്ട് വെറും 40 രൂപക്കാട്ടോ കൊടുക്കുന്നത്.
എപ്പോഴാ താത്ത രാവിലെ തുറക്കല്? 6 മണിക്ക് തുറക്കും അല്ലേ? എന്തൊക്കെ ഇവിടെ ഉണ്ടാവുക? കപ്പ ഇങ്ങനെയാണ് അല്ലേ? ഇതെന്താണ്?
അപ്പം അത് മീൻ പൊരിച്ചത്, മീൻ കറി,
മീൻ പൊരിച്ചത് അതിന്റെ കൂടെ കൊടുക്കും അല്ലേ?
മീൻ കറി, അച്ചാറും ഒക്കെ ഉണ്ടാവും. പ്ലേറ്റ് എടുക്കാണ്ട് നിങ്ങൾക്കൊന്നും അറിയില്ല.
ഇത് എത്ര വർഷം നിങ്ങൾ തുടങ്ങിയിട്ടപ്പോ?
നമ്മളൊക്കെ 37 വർഷം. ഉമ്മയും ബാപ്പയൊന്നും ഇപ്പോഴത്തെ ആൾക്കാരില്ല, കുറെ കൊല്ലമായി.
ആ അല്ല, കപ്പയും
മീൻ കറി, മീൻ പൊരിച്ചത്, അച്ചാറ്, എന്തെങ്കിലും അച്ചാറ്, മുളക് പൊരിച്ചൊക്കെ
മീൻ പൊരിച്ചതും അല്ലേ? ഉണ്ടാവും അല്ലേ? താത്തന്റെ വീട് എവിടെ അപ്പോ?
താഴെ പോത്തുണ്ട്.
പോത്തുണ്ടിയിലാ? ഏട്ടാ, അവിടുന്ന് ഭക്ഷണം കഴിക്കലുണ്ടോ?
ആ, കഴിക്കാറുണ്ട്.
എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണം ഒരു കുഴപ്പമില്ല, ഉഷാറ് ഭക്ഷണം.
ഉഷാർ ഭക്ഷണം? നല്ല കൈപ്പുണ്യാണല്ലോ താത്തന്റെ ഭക്ഷണത്തിന്.
ആ, ഒറ്റ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, ഒക്കെ വിറകടുപ്പിൽ തന്നെ പാചകം.
ആ, വിറകടുപ്പിൽ തന്നെ പാചകം ചെയ്യും. ഞങ്ങൾ സ്ഥിരം വന്ന് കഴിക്കാറുള്ളവരാണ്.
ഓ ഓ
കപ്പയും മീൻ കറിയും മീൻ വറുത്തതും, അതിൻ്റെ കൂടെ സവാള പൊടി പൊടിയായി മുറിച്ചിട്ടുള്ളൊരു കച്ചമ്പർ പോലത്തെ ഒരു സംഭവമുണ്ട്.
മീൻ വറുത്തതുണ്ടോ? ആ ആ ആ ഓ ഓ അതങ്ങനെ മൊത്തത്തിലൊരു പാക്ക് ആയിട്ടാണ് വരുന്നത്.
ആ, മുളക് വറുത്തതുണ്ടാവും. ആ, അതെ അതെ അതെ.
ഓക്കെ. അത് എത്ര രൂപ വരുന്നത്?
ആ, 40 രൂപ.
40 രൂപ. pothundi ഡാമുക്ക് ഇതിലാണോ പോവാ, താഴത്താണോ?
ആ, pothundi ഡാം മുകളിലേക്ക് പോണത് അപ്പുറത്ത് കൂടിയാണ്, പാർക്കിൽ കൂടി.
ആ, പാർക്കിലെ കൂടെ അല്ലേ? ഇവിടെ ക്ലോസ് ചെയ്തേക്കാണ് അല്ലേ?
ആ, ഇവിടെ ക്ലോസ് ചെയ്തേക്കാണ്.
ഓക്കെ.
താത്താൻ്റെ കടയിൽ കപ്പയും മീനും മാത്രമല്ല, ഉപ്പിലിട്ട് ഒരുപാട് ഐറ്റംസ് കൂടെ കിട്ടും കേട്ടോ.
തുടക്കം മുതൽ തന്നെ കപ്പയുടെ കൂടെ മീനെ കൊടുത്തിരുന്നത്.
ബീഫ് പോയി.
ബീഫ് ഇപ്പോൾ നിലവിലുണ്ടോ?
ബീഫ് പോയിട്ടില്ല.
ആ ആ മീനാണ് ഉണ്ടാവുക അല്ലേ? അപ്പം
സംഗതി അവിടെ പിടിക്കും.
എന്താണ് താത്താൻ്റെ ബീഫ് കപ്പ കഴിക്കാൻ വന്ന് നിൽക്കുകയാണോ?
ഞാൻ കപ്പ കഴിക്കാൻ വന്നാണ്. കപ്പ കഴിച്ചു. എന്നിട്ട് ഇവിടെ 10 മിനിറ്റ് ഇരിക്കാൻ.
എനിക്കവിടെ എടി കിടക്കണേ. എടി എടി, പാൽപാത്രം ചോരണ്ട അപ്പം അതിൻ്റെ അത് കിട്ടുമല്ലോ പറഞ്ഞിട്ടേ.
ആ ആ ആ ഈ മുട്ടയിൽ എന്താ ഇടുക താത്ത?
കുരുമുളക്
കുരുമുളകിൻ്റെ പൊടി ഇടുക. അങ്ങനെ കട്ട് ചെയ്തിട്ട് പൊടി ഇട്ട് കൊടുക്കും അല്ലേ? ഓക്കെ.
നമ്മളൊന്നും കട്ട് ചെയ്യണ്ട, അവര് കട്ട് ചെയ്യും.
ആരാ കട്ട് ചെയ്യുക?
കഴിക്കുന്ന ആൾക്കാർ.
കഴിക്കണ ആൾക്കാരല്ലേ?
ഈ കട ഒട്ടും ഓർമ്മയിലുണ്ടായിരുന്നില്ല. 3 പൊറോട്ടയും ഫുള്ള് ബീഫും കഴിച്ച് വയറാകെ ടെമ്പറായിരുന്നു കേട്ടോ.
വേലയ്ക്ക് വന്നതാണ്.
നമ്മൾ കഴിക്കാത്തതിൻ്റെ പരിഭവം താത്താൻ്റെ മുഖത്തുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് പാർസൽ മേടിച്ചിട്ട് തൊട്ടടുത്തൊരു പാവം ഒരു ഇക്കാക്ക് കൊടുത്തു കേട്ടോ. ഇതുപോലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല രുചിയുള്ള ഭക്ഷണം കൊടുക്കുന്ന നല്ല ഫുഡ് സ്പോട്ടുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ താഴത്തൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.